നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കള്ളന്റെ ഭാര്യയെ എങ്ങനെ രാജ്യഭരണമേൽപ്പിക്കും? പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് ബി ജെ പിയുടെ പവർ പുള്ളർ ഉമാഭാരതി. പ്രിയങ്ക ഗാന്ധി വധേരയുടെ ഭർത്താവ് അഴിമതി നടത്തിയതിൽ ശിക്ഷ വാങ്ങിയ ആളാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്ക് രാജ്യത്തെ ഏൽപ്പിക്കാനാകില്ല. പ്രിയങ്കയെ രാജ്യം കാണുന്നതും വിലയിരുത്തുന്നതും കള്ളന്റെ ഭാര്യ എന്ന നിലയ്ക്കാണെന്ന് ഉമാഭാരതി വിമർശിച്ചു. കടുത്ത പ്രയോഗങ്ങൾ വന്നതിനെതിരെ വിമർശനവും ഉമാഭാരതിക്കെതിരെ വന്നു. എന്നാൽ വിമർശനം വന്നപ്പോൾ തന്റെ നിലപാടുകൾ ഉമാഭാരതി ഒന്നുകൂടി കടുപ്പിച്ചു. ഞാൻ പ്രിയങ്കയെ കള്ളി എന്ന് വിളിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. എന്റെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് അറിയാം. പക്ഷേ സഹോദരനും സഹോദരിക്കും ഒരു ഡോസ് ആവശ്യമുണ്ടായിരുന്നുവെന്നും ഉമാഭാരതി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസുകാർ ആക്രമിക്കുമ്പോൾ തനിക്ക് ദേഷ്യവും കോപവും ഉണ്ടാകാറുണ്ടെന്നും ഉമാഭാരതി കൂട്ടിച്ചേർത്തു. ആ സഹോദരിയും സഹോദരനും ചേർന്ന് ഇന്ത്യ ആദരിക്കുന്ന മോദിയെ എന്തിനു മോശമായി ചിത്രീകരിക്കുന്നു? ഇതൊന്നും കണ്ടു നിൽക്കാനാകില്ല, വെറുതെ വിടില്ല. മോദിയെ കടന്നാക്രമിക്കുന്നവരെ കണ്ടാൽ കാണുന്നിടത്ത് വെച്ച് നേരിടും. ഇനിയും അങ്ങനെ ചെയ്യും എന്ന് ഉമാഭാരതി പറഞ്ഞു. കോൺഗ്രസ് സന്തോഷിക്കണമെന്നും ഞാൻ പ്രിയങ്ക ഗാന്ധിയെ കള്ളി എന്ന് വിളിച്ചില്ലല്ലോ എന്നോർത്ത് കോൺഗ്രസ് സന്തോഷിക്കുകയാണ് വേണ്ടതെന്നും ഉമാഭാരതി പറഞ്ഞു. റോബർട്ട് വധേരയ്ക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടിയത് പ്രിയങ്ക അറിഞ്ഞിരുന്നില്ലെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്നും ഉമാഭാരതി പരിഹസിച്ചു. അമേഠിയിൽ തോൽവി ഉറപ്പായതോടെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ഉമാഭാരതി പറഞ്ഞു. ഇതാദ്യമായല്ല ബി ജെ പി നേതാക്കൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയാക്കി നിയമിച്ചതിന് പിന്നാലെ പ്രിയങ്കയെ മഹിഷാസുരയാക്കി ചിത്രീകരിച്ചുള്ള പോസ്റ്ററുകൾ ബി ജെ പി പ്രചരിപ്പിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധി സുന്ദരിയാണ്, ആ സൗന്ദര്യം അവർക്ക് രാഷ്ട്രീയത്തിലും ഉപയോഗിക്കാവുന്നതാണെന്നായിരുന്നു ബീഹാറിലെ ബി ജെ പി മന്ത്രി പ്രിയങ്കയെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. പ്രിയങ്ക ഗാന്ധിയെ യുവതിയായി ചിത്രീകരിച്ച് കോൺഗ്രസ് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ബി ജെ പി അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയുടെ പരാമർശവും ഏറെ വിവാദമായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്. അവരെ കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത് യുവസുന്ദരി എന്നാണ്. അമ്മമാരും സഹോദരിമാരും ഇരിക്കുന്നത് കൊണ്ട് താൻ കൂടുതലൊന്നും പറയുന്നില്ലെന്നും ശ്രീധരൻപിള്ള അന്ന് പറഞ്ഞിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മുനവെച്ച് കഴിഞ്ഞ ദിവസം മോദിയും ആഞ്ഞടിച്ചിരുന്നു. എനിക്ക് അഞ്ചു കൊല്ലം കൂടി തന്നാൽ ഇപ്പോൾ അഴിമതി കേസിൽ ജാമ്യമെടുത്ത് നടക്കുന്നവരെ ജയിലിലടയ്ക്കാം എന്നായിരുന്നു മോദി പറഞ്ഞത്. ഇത് അഴിമതി കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയെ ഉദ്ദേശിച്ചായിരുന്നു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Karma news.